ഫ്രിഡ്ജിലൊരു 2 പാക്കറ്റ് പാല് ബാക്കി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അടിപൊളി ക്രീമി ആയിട്ടുള്ള ചോറും കൊണ്ടൊരു payasam വെച്ചാലോ. ഇതിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇതുപോലെ തിളച്ച് വരുമ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇടക്കിടക്ക് അത് ഇതുപോലെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇല്ല വെച്ച് ഇതിലൊക്കെ പാട കിട്ടും. ഇനി മറ്റൊരു അടുപ്പിൽ ഒരു 3 ശർക്കരയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇടക്കിടക്ക് ഇത് ആ പാലും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അരിയുടെ ചോറ് വേണിച്ചാലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ശർക്കര പാനി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലില്ല വെച്ച് പൊടി ഉണ്ടാകും. ഇനി അരിച്ചെടുത്ത് നമുക്ക് ഈ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും എന്താണ്, വീണ്ടും ഇളക്കി ഇളക്കി എടുക്കാം. നന്നായിട്ട് കുറുക്കി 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 എടുക്കണം. കുറുക്കിക്കോ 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 അങ്ങനെ ഇതായി വെച്ച് നമ്മുടെ payasam ഇതുപോലെ ആയി കിട്ടും. ഈ അരികത്തിലുള്ളതിനെയൊക്കെ ആടിനെയൊക്കെ ഞാനിതിങ്ങനെ കരണ്ടിയും കൊണ്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പിഞ്ചളവിൽ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടി പോകരുത്, ഇല്ല വെച്ച പാല് പിരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നിങ്ങൾക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടാറിയ ശേഷമാണ് സെർവ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടേസ്റ്റിനും കൂടി വേണ്ടിയിട്ട് കുറച്ച് പഴവും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ട്രൈ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താൻ കൂടി മറക്കല്ലേ.